എന്തായാലും ഇപ്പോൾ വലിയൊരു റൂമർ പരക്കുന്നുണ്ട്. സോ എന്താണെന്നും പറയാം. അതിന് മുമ്പ് നിങ്ങളുടെ ലൈക്ക് എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. സോ എല്ലാവരും ലൈക്ക് ചെയ്യുക. 200 ലൈക്കിൻ്റെ ടാർഗറ്റ്, അതിലേക്ക് എത്തിക്കാനായി ശ്രമിക്കുക. ഡേവിഡ് ഡൊണീഗ എന്ന് പറയുന്ന സ്പാനിഷ് ടാക്ടീഷ്യനായിരിക്കാം കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ അടുത്ത കോച്ചായിട്ട് വരിക എന്ന തരത്തിലുള്ള റൂമറുകളാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. സോ ആദ്യം തന്നെ പറയുകയാണ്, ഇതൊരു റൂമർ മാത്രമാണ്. എന്നാലും അദ്ദേഹത്തിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ എൽ സാൽവഡോർ, അതുപോലെ തന്നെ പാൻമയിലെ ചില ക്ലബ്ബുകൾ, പനാമ അണ്ടർ 23 പോലുള്ള ക്ലബ് നാഷണൽ ടീമിനെയൊക്കെ പരിശീലിപ്പിച്ചിട്ടുള്ളൊരു കോച്ചാണ് എന്ന് തന്നെ പറയാം. എന്നാലും 4-3-3 അറ്റാക്കിംഗ് ഫോർമേഷനാണ് അദ്ദേഹത്തിൻ്റെ മെയിനായിട്ടുള്ളൊരു ഫോർമേഷൻ എന്നൊക്കെ പറയുന്നത്. സോ എന്തായാലും ഡൊണീഗ എന്ന് പറയുന്ന ഈ ഒരു കോച്ചിൻ്റെ പേരാണ് ഇപ്പോൾ പറഞ്ഞു കേൾക്കുന്നത്. സോ എത്രത്തോളം സത്യമായിട്ടുള്ള കാര്യമാണെന്നറിയില്ല. ഇതുവരെ സെർജിയോ ലൊബേറ, ലെട്ടേറിയുടെ ഒക്കെ പേരായിരുന്നു പറഞ്ഞു കേട്ടോണ്ടിരുന്നത്. സോ പെട്ടെന്ന് ഇങ്ങനെ ഒരു മാറ്റം വിശ്വസിക്കാൻ പറ്റത്തില്ല. സോ എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കണ്ട് തന്നെ അറിയണം. സോ ഇദ്ദേഹം വരികയാണെങ്കിൽ എനിക്കറിയില്ല എന്തായിരിക്കാമെന്ന്. കാരണം അത്ര വലിയൊരു കോച്ചൊന്നും പറയാൻ പറ്റാത്തൊരു നിയമമാണ് നോക്കുമ്പോൾ. സോ നമുക്ക് കണ്ടറിയാം എന്താ സംഭവിക്കാൻ പോകുന്നത്. എന്തായാലും ഈ ഒരു വീഡിയോ ഇഷ്ടം ലൈക്ക് ചെയ്യുക. അടുത്ത് കാണുന്നവരെ ഗുഡ് ബൈ.